ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന് സമർപ്പിക്കാം. ഒരുപാട് സങ്കടങ്ങളുമായിട്ട്, പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ സങ്കീർത്തനങ്ങൾ 62:8 വായിച്ച് നമുക്ക് ധൈര്യപ്പെട്ട് മുൻപോട്ട് ജീവിക്കാം. സങ്കീർത്തനങ്ങൾ 62:8 പറഞ്ഞിരിക്കുന്നത്, ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിക്കുവിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ, ദൈവം നമുക്ക് സങ്കേതമാകുന്നു. സങ്കീർത്തനങ്ങൾ 62:8 വാക്യം, അതിലെ രണ്ടാമത്തെ പാർട്ട് ദൈവത്തോട് ചേർന്നുകൊണ്ട് നമുക്ക് വായിച്ച് ധ്യാനിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കണം. നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ, ദൈവം നമുക്ക് സങ്കേതമാകുന്നു. സങ്കേതമാകുന്ന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഓരോ ദിവസവും ഉണ്ടാകുന്ന ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാ അവസ്ഥകളും ദൈവത്തിൻ്റെ മുൻപിലേക്ക് സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നൽകുന്ന നന്മകൾ നമ്മൾ അനുഭവിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദൈവത്തോട് പങ്കുവയ്ക്കുവാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ അറിയുന്ന ദൈവം അതിനെല്ലാം പരിഹാരം വരുത്തുവാനും സർവശക്തനാണെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ മുൻപിൽ പകർന്നുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ സാധിക്കണം. ഹൃദയത്തിലെ അവസ്ഥകൾ യഥാവിധി അറിയുന്ന ദൈവം എന്തിനും പരിഹാരം വരുത്തുന്ന ദൈവമാണ്. ദൈവത്തിങ്കിൽ പ്രത്യാശ വെച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ദൈവം ബലവാനായ ദൈവമാണ്. ബലമുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ സമർപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് തയ്യാറാവണം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടഭാരങ്ങളും കുഞ്ഞുങ്ങളുടെ പരീക്ഷയിൽ വരുന്ന വിജയത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പുകളും മറ്റ് പ്രയാസങ്ങൾ, ഓരോ ദിവസവും ഭവനത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണം. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് ദൈവത്തോട് യാചിക്കുവാൻ സാധിക്കുമെങ്കിൽ ദൈവം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തും. ഹൃദയങ്ങൾ ദൈവസന്നിധിയിൽ പകരുവാൻ സാധിക്കണം. മനുഷ്യരോട് പറയുന്നതിനേക്കാളുപരി ദൈവവുമായിട്ടുള്ള സംസർഗം ഓരോ ദിവസവും ബലപ്പെട്ടുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുമെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ദൈവം നമുക്ക് സങ്കേതമാകുന്ന ദൈവമാണ്. സങ്കീർത്തനക്കാരനോട് ചേർന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം.
മനസ്സിൻ്റെ നീറ്റലുകൾ, മനസ്സിലുണ്ടായ മുറിപ്പാടുകളെല്ലാം ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കുവാൻ സാധിക്കണം. മറ്റാരും നമ്മെ കാണുന്നില്ല, മറ്റാരും നമ്മെ അറിയുന്നില്ല. നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകൾ, നമ്മൾ നിന്ദിക്കപ്പെട്ട അവസ്ഥകൾ, നമ്മൾ തകർന്നു പോകുന്ന അവസ്ഥകൾ എല്ലാം അറിയുന്നത് ദൈവമാണ്. ആരോടും പറയാനായിട്ട്, ഒരുപാട് സംസാരിക്കാനോ നമ്മുടെ വിഷമതകൾ പങ്കുവയ്ക്കാനോ ഇറക്കി വയ്ക്കാനോ ആരുമില്ല എന്നുള്ള തോന്നൽ എല്ലാം മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ പകരുവാനായിട്ട് ഹന്നയെപ്പോലെ ഹൃദയം പകരുന്നവരായിട്ട് തീരുവാൻ നമുക്ക് സാധിക്കണം. അത്ഭുതങ്ങൾ ജീവിതത്തിൽ നടക്കുന്നത് ഈ ദിവസങ്ങളിൽ നമുക്ക് കാണുവാനിടയായിത്തീരും. ഏത് പ്രയാസങ്ങളുടെ മേലും ഈ വചനം ഒരു ദിവസം 15 തവണ എഴുതി ദൈവത്തോട് യാചിക്കുക. നമ്മുടെ ഹൃദയം, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.